മാഷേ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ സന്ദർശിച്ചു. മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീശക്തി മോഡിയോടൊപ്പം എന്ന പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. നമ്മുടെ KERALA ത്തിലെ പ്രമുഖ നടിമാർ അങ്ങനെയുള്ള ആളുകളൊക്കെ അതിൽ പങ്കെടുത്തു. ശോഭന, വിജയലക്ഷ്മി, ബീന കണ്ണൻ പോലുള്ളവരൊക്കെ ആ വേദിയിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അറിയുന്നത് ശോഭനയ്ക്ക് നേരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടന്നിരിക്കുകയാണ്. ഈ വേദിയിൽ പങ്കെടുത്തു ശോഭന എന്ന പേരിലാണ് ഇത് നടക്കുന്നത്. ഈ CPM അടിമകളായി കലാകാരന്മാർ എക്കാലവും നിലനിൽക്കണം, CPM പരിപാടികളിലും വേദികളിലും മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ മോശമല്ലേ മാഷേ?
അത് KERALA ത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിലത്. കാരണം എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർ അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവും. ആ രാഷ്ട്രീയം വളരെ അഗാധമായിട്ടുള്ള രീതിയിൽ അവരുടെ ഉള്ളിൽ നിറച്ചു വെക്കുകയും അത് അവരുടെ കലാപ്രകടനങ്ങളിലൂടെ അവർ അവതരിപ്പിക്കുകയും ചെയ്യും. അതൊരു പാർട്ടി പൊളിറ്റിക്സ് അല്ല, ഇന്ന പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ കലാകാരൻ തൻ്റെ കലാസൃഷ്ടികളെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മപ്രകടനം എന്ന് പറയുന്നതിൽ സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ നമ്മൾ ഈ കാണുന്ന ആളുകളിലൊന്നും അത്തരം രാഷ്ട്രീയമൊന്നുമില്ല. അവർ അധികാരവുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം പോകും. ഇപ്പോൾ ശോഭന എന്ന് പറയുന്നത് KERALA ത്തിൻ്റെ കേരളീയം എന്ന് പറയുന്നതായിട്ടുള്ള പരിപാടിയിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തു. അന്നും അതേപോലെ തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും എതിർപ്പുകളുണ്ടായിട്ടുണ്ടാകും. കാരണം എന്താണ്, അത് ഗവൺമെൻറ് അല്ലെങ്കിൽ CPM promote ചെയ്യുന്നൊരു പരിപാടിയാണ്.
പരിപാടിയാണ്.
ആ CPM promote ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ കലാകാരനെ CPMൻ്റെ ഒരാളായിട്ട് ബാഡ്ജ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അതുപോലെ തന്നെയാണ് BJPയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള ഒരു കലാകാരനെ BJPക്കാരനായിട്ട് ബാഡ്ജ് ചെയ്യുക. അതേപോലെ തന്നെ കോൺഗ്രസിൽ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളെ കോൺഗ്രസ്സുകാരനായിട്ട്. പലപ്പോഴും ഇവർ അങ്ങനെ കോൺഗ്രസ്സുകാരൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ CPMകാരായിരിക്കില്ല, അല്ലെങ്കിൽ BJPക്കാരായിരിക്കില്ല. പക്ഷേ പാർട്ടി പരിപാടികൾ പങ്കെടുക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം അവരങ്ങനെ സ്റ്റാമ്പ് ചെയ്യപ്പെടുന്നതാണ്. അത് ശരിയായ ഒരു കാഴ്ചപ്പാടേ അല്ല. അങ്ങനെ ചെയ്യാനേ പാടില്ല. കാരണം കലാകാരനെ കുറച്ചുകൂടി സ്വതന്ത്രമായി വിഹരിക്കാനായിട്ട് അനുവദിക്കപ്പെടുന്ന സമയത്താണ് ജനാധിപത്യ സംവിധാനത്തിനകത്ത് അവർക്കവരുടെ സർഗ പ്രതിഭ അവതരിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടാവും. എപ്പോഴൊക്കെ കലാകാരൻ അതിനെ സമ്മർദ്ദത്തിന് വിധേയമാക്കപ്പെടുന്നു, അപ്പോൾ അവരുടെ സർഗാത്മകമായിട്ടുള്ള പ്രകടനങ്ങൾക്ക് പരിമിതികളുണ്ടാവുകയാണ് ചെയ്യുന്നത്. ചില കലാകാരന്മാർ അതിനെയൊക്കെ മറികടന്ന് അതിശക്തമായിട്ടുള്ള രീതിയിൽ അവരുടെ കലാപ്രകടനങ്ങളൊക്കെ ചിലപ്പോൾ അവതരിപ്പിച്ചേക്കാം. അപ്പോൾ നമുക്ക് വളരെ പ്രമുഖരായിട്ടുള്ള പല എഴുത്തുകാരുടെയും സൃഷ്ടികൾ പരിശോധിക്കുന്ന സമയത്ത് ആ സൃഷ്ടി എന്ന് പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ചില സൃഷ്ടികളായിട്ട് മാറും. ഉദാഹരണത്തിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് കടുക്ക എന്ന് പറയുന്നൊരു കവിത എഴുതപ്പെട്ടിരുന്നു. അയ്യപ്പണിക്കർ എഴുതിയ വളരെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കവിതയാണ്. ആ കവിതയിൽ അദ്ദേഹം നേരിട്ട് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയത്തെ അല്ല എതിർക്കുന്നത്. അടിയന്തരാവസ്ഥ പോലെയുള്ള ഒരു സംവിധാനം വരുന്ന സമയത്ത് എങ്ങനെയാണ് പൗരൻ്റെ, സാധാരണ പൗരൻ്റെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നത്, കട്ട് ചെയ്യപ്പെടുന്നത്, ആ സമയത്ത് എങ്ങനെയാണ് മനുഷ്യനെ അതിനോട് പ്രതികരിക്കേണ്ടത്, അതിനെ വളരെ ശക്തമായിട്ടുള്ള രീതിയിലാണ് ഈ കടുക്ക എന്ന് പറയുന്ന കവിത വരുന്നത് അല്ലേ? എന്താണ് കുടിച്ചോളാം ഞാൻ അമ്മിച്ചി കടുക്ക ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന രീതി എന്ന് പറയുന്ന ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന അവസ്ഥ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കടുക്ക കഷായമാണ് എന്ന സന്ദേശം നൽകലായിരുന്നു. അപ്പോൾ കലാകാരൻ സ്വാഭാവികമായിട്ടും ആത്യന്തികമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രക്രിയയുടെയും പ്രവർത്തനത്തിൻ്റെയും ഭാഗമായി പ്രവർത്തിക്കേണ്ടവൻ തന്നെയാണ്. പക്ഷേ അയാളൊരു പാർട്ടി പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ BJPയുടെ വേദിയിൽ അത് പ്രധാനമന്ത്രി എന്താണ് പങ്കെടുക്കുന്ന ഒരു വേദിയാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ പരിപാടിയല്ല, അത് BJPയുടെ പരിപാടിയാണ്. അതിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എതിരാളികൾ അതിനെ എതിർക്കുന്നു, അത് മോശമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നു. നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലതല്ല. ഇത് CPM മാത്രമല്ല, BJPക്കാരും ചെയ്യും. അതാണ് നമ്മൾ എതിർക്കേണ്ടത്. CPMോ BJPയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസോ ആരും ഇത്തരം കാര്യങ്ങളിലെ ഇങ്ങനെയുള്ള സമീപനം, ഇതിനെയാണ് നമ്മൾ സാധാരണ സാംസ്കാരിക ഫാസിസം എന്ന് പറയുന്നത്, അത് ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
പക്ഷേ ഈ ഒരു സംഘിച്ചാപ്പ അടിച്ചു കിട്ടുക, നമ്മളൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സംഘിയാവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രീയത്തിലുമുള്ള ആളാണെന്നില്ല, പക്ഷെ നമ്മൾ മനസ്സ് തുറന്നൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സംഘിയാക്കുക, സംഘിയാക്കി ഭയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രവണത കുറച്ചു കാലം മുമ്പ് വരെ KERALA ത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് വലിയ രീതിയിൽ വില പോകുന്നില്ല. പക്ഷേ എങ്കിലും പല സ്ഥലങ്ങളിലും ഈ സംഭവമുണ്ട്. നമുക്കറിയാം BJP എന്ന് പറയുന്നത് വെറുതെ വന്നൊരു പാർട്ടിയല്ല, ജനങ്ങൾ വോട്ട് ചെയ്ത് 303ഓളം സീറ്റ് നേടിയിട്ട് വന്നൊരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ബാറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ആ പാർട്ടിയെ ഇഷ്ടപ്പെടുന്നു പറയുന്നതിൽ എന്താണ് തെറ്റ്? പ്രത്യേകിച്ച് കലാകാരന്മാർ.
അല്ല, കലാകാരൻ മാത്രമല്ല, ആർക്കും BJPയിൽ അംഗമാകാം, BJP വക്താവാം, BJP ആയിട്ട് മാറിത്തീരാം. ഇപ്പോൾ സുരേഷ് ഗോപി BJPക്കാരനായി മാറിയല്ലോ. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ അത്തരത്തിൽ ഉള്ള ഒരു വർത്തമാനമുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ആ പാർട്ടിയുടെ വക്താവായി മാറി. ശോഭന പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് നമ്മൾ പൊതു സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് സാധാരണ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാ ഭാഗത്തും ഉണ്ടാകാറുണ്ട്. അത് ശരിയായ കാഴ്ചപ്പാടല്ല എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ വലിപ്പം നമ്മുടെ മനസ്സിനകത്തുണ്ടായിരിക്കണം എന്നുള്ളത് അതില്ല, നമുക്കതില്ല.
അതില്ലാത്തതാണ്. ഈ ഫാസിസത്തിനെ ഇവർ തന്നെയാണ് ഫാസിസത്തിനെതിരെ വലിയ രീതിയിലുള്ള വർത്താനം പറയുന്നത്.
നമുക്ക് വളരെ അല്ല, ഇത് മാത്രമല്ല, ഞാൻ
അവർ തന്നെ പല രീതിയിലുള്ള ഫാസിസ്റ്റ് പ്രവണതയാണ് കാട്ടുന്നത്.
അതെ, ഫാസിസത്തിനെതിരെ ഒരേ ഒരു നിലപാട് സാധ്യമുള്ളൂ. ഏതു തരം ഫാസിസത്തിനെയും എതിർത്താൽ മാത്രമാണ് നാം ഫാസിസത്തിനെതിരെ നിൽക്കുന്നു എന്നതിന് പ്രസക്തി ഉണ്ടായിത്തീരുള്ളൂ. അല്ലാണ്ട് CPMൻ്റെ ഫാസിസത്തെ നമ്മൾ അംഗീകരിക്കുന്നു, എന്നാൽ BJPയുടെ ഫാസിസത്തെ നമ്മൾ എതിർക്കുന്നു. അത്തരം എതിർപ്പുകൾക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല,
നിങ്ങൾ ഫാസിസത്തെ എതിർക്കുന്നുണ്ടോ? അതാര് നടത്തിയാലും, അത് CPM നടത്തിയാലും BJP നടത്തിയാലും കോൺഗ്രസ് നടത്തിയാലും മുസ്ലിം ലീഗ് നടത്തിയാലും ആര് നടത്തിയാലും നമുക്കതിനെ എതിർക്കേണ്ടതായിട്ട് വരും.
അതെ.
നമ്മളിപ്പോൾ ഈ ഇതെല്ലാം പറയുമല്ലോ, ചില കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ ഉണ്ടാകും, ചില പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളിൽ ചിലപ്പോൾ ഈ മുസ്ലിം ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളായിരിക്കും. അവിടെ ഒന്നോ രണ്ടോ ആളുകൾ വേറെ ഇതിലൊക്കെ പെട്ട് അവർക്ക് എതിരെ അതിശക്തമായിട്ടുള്ള ഫാസിസ്റ്റ് സമീപനങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാകും. ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷം താമസിക്കുന്ന സ്ഥലത്ത് ഒന്നോ രണ്ടോ മുസ്ലിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെതിരെയും ഈ ഫാസിസം പ്രകടമാക്കാറുണ്ട്. അത് ഹിന്ദു ഫാസിസമാണ്, മറ്റ് മുസ്ലിം ഫാസിസമാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ കാര്യത്തിൽ CPM ഫാസിസമുണ്ട്, BJP ഫാസിസമുണ്ട്, കോൺഗ്രസ് ഫാസിസമുണ്ട്, എല്ലാ സ്ഥലം ഫാസിസമുണ്ട്. കാരണം നമ്മുടെ മനുഷ്യൻ്റെ രീതികൾ എന്ന് പറയുന്നത്, അവൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് എനിക്കത്ര ശരിയാണ് എന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം.
അതെന്താ അങ്ങനെ?
അതിൻ്റെ കാരണം ഇതാണ്, ഈ സ്ട്രക്ചറിൽ അവർ സ്വന്തം പാർട്ടി ചെയ്യുന്ന തെറ്റുകൾ എന്തായാലും അതിനെ ന്യായീകരിക്കുക എന്ന് പറയുന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട തൊഴിലാളി.
അതിന്
അതുകൊണ്ട് ഞാൻ അതിശക്തമായിട്ട് ഇവരെ എതിർക്കാറുണ്ട്.
അത് കുറച്ചും കൂടി
ഇവരൊക്കെ ന്യായീകരണ തൊഴിലാളികളാണ്.
അതെ, നമ്മളെ കലാകാരന്മാരങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല ശരി. കലാകാരൻ
അല്ലാതെ പിണറായി വിജയൻ നടത്തുന്ന ഫാസിസത്തെ എതിർക്കാൻ ഇവിടുത്തെ KERALA ത്തിലെ പല പ്രമുഖരായിട്ടുള്ള കലാകാരന്മാർക്കും ഭയമാണ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയം കെട്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള ബുദ്ധിജീവികളും കലാകാരന്മാരും അവർ കാണിക്കുന്നതായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ എതിർക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇടതുപക്ഷം ഒരിക്കലും തിരുത്തപ്പെടുന്നില്ല.
തിരുത്തപ്പെടുന്നില്ല
അതുകൊണ്ട് ഇടതുപക്ഷം ഇങ്ങനെ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാകുന്നതാണ്. അവരെന്തുകൊണ്ടാണ് അതിനെ ന്യായീകരിക്കുകയും അല്ലെങ്കിൽ മൗനമായിരിക്കുകയും ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ഒരുപാട് കസേരകളുടെ സാധ്യതകളുണ്ട്.
ചെയ്യുന്നത് സാധ്യത.
നിങ്ങൾ കസേരയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ പോയി കസേരയിലിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ല, സത്യസന്ധമായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയവും കലാപ്രവർത്തനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകളെ, ഫാസിസത്തെ എതിർക്കണം. അപ്പോൾ പക്ഷേ നിങ്ങൾക്കൊരിടം ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു ഇടവും കിട്ടില്ല എന്നുള്ളതാണ്. മറിയക്കുട്ടിയെ എന്തുകൊണ്ടാണ് തേക്കിൻകാട് മൈതാനത്ത് നരേന്ദ്രമോദിയുടെ വേദിയിൽ കയറ്റിയത്? പിണറായി വിജയൻ്റെ തന്തയ്ക്ക് വിളിച്ചതുകൊണ്ടാണ്.
അതെ,
അതാണ് പ്രശ്നം. അതാണ് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ഏറ്റവും അപകടകരമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് ആ സ്ഥലത്തിരിക്കാനായിട്ട് പറ്റുമായിരുന്നില്ല. അതിശക്തമായിട്ട് ഈ ഗവൺമെൻറ്റിനെതിരെയും പിണറായിക്കെതിരെയും അവർ നിരന്തരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ് അവർക്ക് അത്തരത്തിലുള്ളൊരു പോസ്റ്റ് കിട്ടുന്നത്.
അവരെ അവിടെ
അതാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ അപകടം പിടിച്ച അവസ്ഥ എന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ നല്ല രീതിയിൽ കാര്യങ്ങൾ വളരെ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന KERALA ത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകനോ എവിടെയെങ്കിലും വേദി കിട്ടും? എവിടെയെങ്കിലും കിട്ടും? ഒരിടത്തും കിട്ടില്ല. CPM വേദി അവർ കൊടുക്കില്ല, കോൺഗ്രസിൻ്റെ വേദി കൊടുക്കില്ല, അതേപോലെ തന്നെയാണ് BJPയുടെ വേദിയും കൊടുക്കില്ല.
ഇല്ല.
അതാണ് പ്രശ്നം.
ഒരുപാട് കലാകാരന്മാരുണ്ട്. അടുത്തിടെ CPM വലിയ രീതിയിലുള്ളൊരു അറ്റാക്ക്, സൈബർ സഖാക്കളുടെ അറ്റാക്ക് നേരിടുന്നൊരു ആളാണ് ജോയ് മാത്യു. അദ്ദേഹം ചെയ്ത ഒരു സിനിമ ചാവേർ എന്ന് പറഞ്ഞ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണമാണ് നേരിട്ടത്. അങ്ങനെ വിവിധ തരം കലാകാരന്മാർക്ക് ഈ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്.
അല്ലെ
യഥാർത്ഥത്തിൽ ഇത് വന്നത് എന്തുകൊണ്ടായിരിക്കും? അതായത്
ജോയ് മാത്യു എന്ന് പറയുന്നത് പഴയകാലത്തെ നക്സലേറ്റ് പ്രവർത്തകനായിരുന്നു. അതിശക്തമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം നിന്നിരുന്ന ഒരാളാണ്.
ആളാണ്
ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് ജോയ് മാത്യു സങ്കല്പിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമല്ലല്ലോ ഇപ്പോൾ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ KERALA ത്തിൽ നടപ്പിലാക്കപ്പെടുന്നത്.
അല്ല, ഒരിക്കലും അല്ല.
അതാണ് പ്രശ്നം.
ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനും അത് പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ജോയി അതിനെ എതിർക്കുന്നത്. അപ്പോൾ ജോയ് മാത്യു അതിനെ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ജോയ് മാത്യു അതിശക്തമായിട്ടാണ് എതിർക്കുന്നത്. അങ്ങനെ എതിർക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളെന്ത് ചെയ്യും? എതിർസ്ഥാനത്ത് സ്ഥാപിക്കും, എന്നിട്ട് അയാളെ അറ്റാക്ക് ചെയ്യും. അതാണ് സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എതിർക്കപ്പെടുന്നവർക്കും ഇങ്ങനെ എതിർക്കുന്ന ആളുകൾക്കും ചില പ്രശ്നങ്ങൾ വരാം. കാരണം എന്താണ്? അവരിങ്ങനെ ഒരിക്കലും എതിർപ്പ് നേരിട്ട് കഴിയുമ്പോൾ പിന്നെ അവർ സ്ഥിരമായിട്ട് നല്ലത് ചീത്തയെന്ന് നോക്കാതെ തന്നെ ഇതിനെ എതിരായിട്ട് സംസാരിക്കാനും പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ അവരൊരു പ്രത്യേക സ്ഥലത്തിലേക്ക് കോർണർ ചെയ്യപ്പെടും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഘടനാപരമായിട്ടുള്ള വലിയ അപകടം പിടിച്ച അവസ്ഥകളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
കണക്കാക്കുന്നത്. ഇത് ശരിക്കും മനുഷ്യൻ സ്വയം വിമർശനം നടത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവന് അങ്ങനെ ഒരു സ്കൂൾ തലം മുതൽ അങ്ങനെ ഒരു പഠനം ഇല്ലാത്തത് കൊണ്ടോ ആയിരിക്കുമോ ഇത്തരം വിമർശനങ്ങൾ വരുമ്പം പൊതുവെ അസഹിഷ്ണുത സംഭവിക്കുന്നത്?
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സമൂഹം, കേരളീയ സമൂഹം എന്ന് പറയുന്നത് വിമർശനത്തെ അംഗീകരിക്കാത്തൊരു സമൂഹമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഒരു കാര്യം വിമർശിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് നല്ല വിമർശകരുണ്ടായിരുന്നു, സുകുമാർ അഴീക്കോടിനെ പോലെയുള്ള അതിശക്തമായിട്ടുള്ള വിമർശകരുണ്ടായിരുന്നു. ആ വിമർശകർക്ക് അക്കാലത്ത് അംഗീകാരം കിട്ടിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത്തരത്തിൽ വിമർശകരാരുമില്ല. കാരണം എന്താണ്? എല്ലാത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വിമർശിക്കുന്നതായിട്ടുള്ള വിമർശകരെല്ലാം നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ BJPയെ വിമർശിക്കുന്നുണ്ടെങ്കിൽ BJPയുടെ വിമർശകനായി നിങ്ങൾ മുദ്രയടിക്കപ്പെടുകയും നിങ്ങൾ എന്താണ് BJPക്കെതിരായിട്ട് നിൽക്കപ്പെടുകയും ചെയ്യാം. CPMനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ CPMൻ്റെ വിമർശകനായി തീരുകയും CPMനെതിരെ നിങ്ങൾ പോസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യാണ്. ആ ഒരു ദുരന്തത്തിലേക്ക് നമ്മളുടെ സമൂഹം പോയി കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് വലിയ തരത്തിലേക്ക് അപകടം പിടിച്ചതായിട്ടുള്ളൊരു ജോലിയായിട്ട് അല്ലെങ്കിൽ അപകടം പിടിച്ചതായിട്ടുള്ള പൊസിഷനായിട്ട് മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ലെഫ്റ്റ് ഇത്രമാത്രം എന്തുകൊണ്ടാണ് ചീത്തയാവുന്നതെന്ന് വെച്ചാൽ ഈ ലെഫ്റ്റ് ക്രിറ്റിസിസം എന്ന് പറയുന്നത് സാധ്യമല്ലാതായി കഴിഞ്ഞു. അതുകൊണ്ട് ലെഫ്റ്റ് വളരെ മോശമായി പോയി കഴിഞ്ഞു. ഇത് തന്നെ BJP നമ്മളിപ്പോൾ
അതിന് ആരാണ് ഉത്തരവാദി? അതിൻ്റെ ഒരു അങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്?
അങ്ങനെ സംഭവിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നത് KERALA ത്തിൽ അത്തരത്തിലുള്ളൊരു ലെഫ്റ്റ് ക്രിറ്റിസിസം എന്ന് പറയുന്നതിന് വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള വലിയ കൂട്ടായ്മ സാധ്യമല്ലാതായിപ്പോയി. അത് സമയം ഇപ്പം നമ്മൾ പോയിട്ട് ഇപ്പോൾ BJPയെ നമ്മൾ പോയിട്ട് ഉത്തരേന്ത്യയിൽ പോയി BJPയെ നമ്മൾ KERALA ത്തിലിരുന്ന് വിമർശിക്കുന്നവരെ വിമർശിച്ചാൽ നമുക്ക് വിമർശിക്കാൻ പറ്റുമെന്ന് തോന്നണ്ട. പറ്റുമോ?
അതെ, പറ്റില്ല,
പറ്റില്ല. അത് സ്വാഭാവികമാണ്. അങ്ങനെ വിമർശനം സാധ്യമല്ലാത്ത തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ ഇടങ്ങൾ മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് അപകടം. അത് തിരുത്തിയില്ലെങ്കിൽ KERALA പഴയ കാലത്തേക്ക് പറഞ്ഞിരുന്ന ഈ നവോത്ഥാന ആശയങ്ങൾ നമ്മൾ നല്ല ക്രിറ്റിസിസത്തിലൂടെയാണ് ശരിക്കും ഈ നവോത്ഥാനത്തിലൂടെ നമ്മൾ മുന്നോട്ട് വന്നിരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഒരു റിനൈസാൻസ് പീരീഡ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അഴുകിയ ആചാരങ്ങൾക്കെതിരായിട്ടുള്ള അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. അത് വളരെ ശക്തമായിട്ടുള്ള ക്രിറ്റിസിസത്തിൻ്റെ ഒരു കാലമായിരുന്നല്ലോ. അത്തരം വിമർശനം എന്ന് പറയുന്നത് ഇന്ന് സാധ്യമല്ലാതെ വരിക.
സാധ്യമല്ലാത്ത
അന്നും വിമർശനം അത്ര സാധ്യമൊന്നും ആയിരുന്നില്ല. പക്ഷേ അത് പതുക്കെ പതുക്കെ വളർന്ന് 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 അതങ്ങനത്തെ ഒരു വിമർശക രൂപത്തിൻ്റെ ഒരു സ്ഥിതിയിലേക്ക് ഇത് എത്തിച്ചേർന്നു എന്നുള്ളതാണ്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് KERALA ത്തിൽ നമ്മൾ വിളിക്കുന്ന അന്തം കമ്മികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം സംഘം, വളരെ അന്ധമായി ഒന്നിനെ വിശ്വസിക്കുന്ന ഒരു സംഘം രൂപപ്പെടുന്നത് ആ ഒരു രീതിയിലാണ്.
അത് അന്തംകമ്മികൾ മാത്രമല്ല, സുഡാപ്പികളെന്നോ ചാണകസംഖ്യകളെന്നോ അങ്ങനെ ഇവരെല്ലാം ഒരേ ടൈപ്പ് കക്ഷികളായിട്ട് എനിക്ക് തോന്നുന്നത്.
സുഡാപ്പികൾ. അതെ, അതെ അതെ
കാരണം വെച്ചാൽ ഇവരെല്ലാം ഈ പറയുന്നവരെ അന്ധമാണ്, അവർ നിൽക്കുന്ന പ്രസ്ഥാനമാണ് ശരി, ബാക്കിയുള്ളവരൊന്നും ശരിയല്ല എന്ന് മാത്രം വിശ്വസിക്കുന്നതായിട്ടുള്ള ആളുകളായിട്ട് ചേരികളായിട്ട് മാറിത്തീരുകയും നമ്മളുടെ KERALAM എന്ന് പറയുന്നത് അത്ര ജീവിക്കാൻ കൊള്ളാത്തൊരിടമായിട്ട് മാറുകയും ചെയ്യാണ് ചെയ്യുന്നത്.
അതെ.
ഇവർ ഇത് മാറിയേ പറ്റൂ. ഇവർ സഹിഷ്ണുതയുള്ള എതിരഭിപ്രായങ്ങളെ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളരുകയും വികസിക്കുകയും ചെയ്യണം. ഇപ്പോൾ ലെഫ്റ്റ് സ്വാഭാവികമായിട്ട് റോസ ലക്സംബർഗ് എന്ന് പറയുന്ന പ്രശസ്തയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടായിരുന്നു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു വാചകം ഇതാണ്, എതിർക്കാനുള്ള സ്വാതന്ത്ര്യമാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. അതാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ.
KERALA ത്തിന് ആവശ്യം അതാണ്. അതില്ലാതെ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഗുണകരമായ രീതി പോസിറ്റീവായിട്ട് ചലിക്കുന്ന സമൂഹമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശോഭനയ്ക്ക് കൃത്യമായൊരു രാഷ്ട്രീയ ബോധ്യമില്ല എന്നുള്ളൊരു വിമർശനമാണ് വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരം വേദികളിൽ പോകേണ്ടി വരുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ CPM വേദിയിൽ അദ്ദേഹം കേരളീയം എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തപ്പം കൈകൊട്ടി ആഘോഷിച്ചവരാണ്. യഥാർത്ഥത്തിൽ ശോഭനയ്ക്ക് രാഷ്ട്രീയ ബോധ്യമില്ലേ? അല്ലെങ്കിൽ കലാകാരിക്ക് രാഷ്ട്രീയ ബോധ്യം എല്ലാ സ്ഥലത്തും പ്രകടിപ്പിക്കണമെന്നത് നിർബന്ധമാണോ?
അല്ല, ശോഭനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പ്രത്യേക രാഷ്ട്രീയം, പ്രത്യേക പാർട്ടി രാഷ്ട്രീയമൊന്നുമില്ലല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം. അവർ KERALA ത്തിലെ പരിപാടികൾക്ക് വിളിക്കുന്ന സമയത്ത് KERALA ഗവൺമെൻറ് പരിപാടി മാത്രമല്ല, അല്ലാത്ത പരിപാടികളിലും പങ്കെടുക്കും. അതുപോലെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് പരിപാടി വരുന്ന സമയത്തും അവർ പങ്കെടുക്കും. ഇവിടെ മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഡൽഹിയിൽ വിളിച്ചാലും അവർ പോകില്ലേ?
അതെ, പോകുമ്പോൾ
പോകും. എല്ലാ സ്ഥലത്തും പോകുന്ന കലാകാരന്മാരെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ സിനിമ കാണും. ശോഭനയുടെ ഒരു സിനിമ കാണുന്ന സമയത്ത് നമ്മൾ CPM-കാരനായിട്ടിരുന്നിട്ടല്ല സിനിമ കാണുന്നത്, BJP-കാരനായിട്ടിരുന്നിട്ടുമല്ല സിനിമ കാണുന്നത്.
കാണുന്നത്, അതെ, സിനിമ കാണുമ്പോൾ.
അങ്ങനെ കാണാൻ പാടില്ല. അതൊരു കല സംവിധാനമാണ്. ആ കലയെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആസ്വാദന ശേഷിയുടെ പുറത്തായിരിക്കണം നമ്മൾ കാണേണ്ടത്. നമുക്ക് പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ പൊളിറ്റിക്കലായിട്ട് എഴുതപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കൃതികളുണ്ട്. ആ കൃതികൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് വായിക്കപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വായനയിൽ ഒരു രാഷ്ട്രീയമുണ്ട്. നമ്മൾ വായിച്ചപ്പോൾ നമ്മൾ ഫോർ ഹും the bell tolls എഴുതിയ വളരെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ, മണിമുഴങ്ങുന്ന ആർക്ക് വേണ്ടിയെന്ന് പറയും. ആ പുസ്തകം അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വലിയ സമരത്തിൽ പങ്കെടുത്ത സമയത്ത് അതിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള അനുഭവമാണ്. അത് 1937 സ്പെയിനിലുള്ള ആഭ്യന്തര കലാപത്തിൽ പങ്കെടുത്ത ഒരു എഴുത്തുകാരാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് ആളുകൾ അതിനകത്ത് പങ്കെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകം എന്ന് പറയുന്നത് വിപ്ലവകാരികൾക്ക് അനുകൂലമായും മാറിയ പുസ്തകമാണ്.
Okay,
മനസ്സിലായി? എന്നാൽ അതേ സമരത്തിൽ പങ്കെടുത്ത മറ്റ് പ്രമുഖനായിട്ടുള്ള ഒരു എഴുത്തുകാരാണ് ജോർജ് ഓർവെൽ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി.
George Orwell, Animal Farm.
അദ്ദേഹം അതിൽ നിന്ന് എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞാൽ അനിമൽ ഫാമാണ്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സാഹിത്യമായിട്ടാണ് ലോകം ആഘോഷിക്കുന്നത്. മനസ്സിലായേ? അതായത് ഒരു സമരത്തിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതി. ഈ രണ്ട് പുസ്തകങ്ങളും വായിക്കുകയും അത് ആസ്വദിക്കുകയും അതിൻ്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യൻ.
നമുക്ക് അങ്ങനത്തെ മനുഷ്യരെയാണ് യഥാർത്ഥത്തിൽ.
കലാകാരനപ്പോൾ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പക്ഷത്ത് ചേർന്ന് നിൽക്കാൻ പറ്റില്ല എന്നാണോ?
അല്ല, കക്ഷി രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമ്മൾ കാണേണ്ടത്. ഒരു മനുഷ്യൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ കൂടെ എപ്പോഴും കലാകാരൻ ഉണ്ടാകണം, അതിൽ ഒരു തർക്കവുമില്ല.
ഉണ്ടാവണം.
അതിന് പകരമായിട്ട് ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ കലാകാരൻ നിൽക്കേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞു.
കലാകാരൻ എപ്പോഴും കാര്യമില്ല, അതാണ് പറയുന്നത്.
ഇപ്പോൾ ഗൂർണിക്ക വരയ്ക്കുന്നത് പിക്കാസോ ആണ്. പിക്കാസോ ആ ഗൂർണിക്ക എന്ന് പറയുന്നതായിട്ടുള്ള ചിത്രം വരയ്ക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പാരീസിലിരിക്കുന്ന സമയത്താണ് ഈ സ്പെയിനിലെ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് അവിടുത്തെ ഫ്രാങ്കോ ലീജിയൻ എന്ന് പറയുന്ന, കാൻറ്റോൺ ലീജിയൻ എന്ന് പറയുന്നതായിട്ടുള്ള വലിയ ഒരു വിമാന വ്യൂഹം പോയിട്ട് ഗുർണിക്ക എന്ന് പറയുന്ന ഗ്രാമത്തിൽ ബോംബിടുകയാണ് ചെയ്യുന്നത്. ഫ്രാൻസിസ്കോ ഫ്രാങ്കോ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഫാസിസ്റ്റ്, നമ്മളെപ്പോഴും കേൾക്കുന്നത് ഹിറ്റ്ലറെ കുറിച്ചാണ്, മുസോളിനിയെ കുറിച്ചാണ്. ഈ രണ്ട് ഫാസിസ്റ്റുകളും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ശക്തനായിട്ടുള്ള ഫാസിസ്റ്റായിരുന്നു ഫ്രാൻസിസ്കോ ഫ്രാങ്കോ. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കാൻറ്റോൺ ലീജിയനിലെ ബോംബ് കൊടുത്തുവിട്ട് ഈ ഗുർണിക് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ലക്ഷത്തിലധികം ആളുകളാണ് കരിഞ്ഞ് ചാമ്പലായത്. അത് പാരീസിൽ നിന്ന് ഓടി വന്ന് കണ്ട ആളാണ് പിക്കാസോ. പിക്കാസോൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ കത്തുപിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ബ്രഷ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഈ മഹത്തരമായിട്ടുള്ള സൃഷ്ടി, അത് യുദ്ധത്തിനെതിരായിട്ടുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള കലയായി എന്നും ലോകം കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ രാഷ്ട്രീയമുണ്ട്, അത് മനുഷ്യൻ്റെ രാഷ്ട്രീയമാണ്. ഇവിടെ പ്രദേശം ഉണ്ടാവണം.
രാഷ്ട്രീയമാണ് കലാകാരന്മാർ മുന്നോട്ട് വെക്കേണ്ടത്.
അതല്ലാണ്ട് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ അവർ പോകേണ്ട ഒരു കാര്യമില്ല. അവർക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം അവരുടെയൊക്കെ വേദികളിൽ. അവരങ്ങനെ പങ്കെടുക്കുന്ന സമയത്തും അവരെ അങ്ങനെ കാണാനായിട്ട് കഴിയുകയും അവരെ എതിർക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് അവരെ ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പം പല കലാകാരന്മാരും BJP പാളയത്തിൽ പോകാത്തത് ഈ സംഘിച്ചാപ്പ കിട്ടും എന്നൊരു ഭയം കാരണമാണ് KERALA ത്തിൽ.
ആലൊക്കെ
അല്ലെങ്കിൽ പല ആളുകളും ഇപ്പം തന്നെ പല ആളുകളും ആ ഒരു പാളയത്തിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ KERALA ത്തിൻ്റെ അധികാരം എന്ന് പറയുന്നത് ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം കലാകാരന്മാരെന്ത് ചെയ്യുന്നത്, അവരുമായിട്ട് ഇങ്ങനെ നിൽക്കുക.
അല്ല, ഈ സാംസ്കാരിക പ്രവർത്തകരെല്ലാം
പറയട്ടെ. കേന്ദ്രത്തിൽ എന്താ സ്ഥിതി? കേന്ദ്രത്തിൽ BJP ആയിട്ട് നിന്നാൽ മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യുള്ളൂ, ഇത്തരത്തിലുള്ള ലാവണങ്ങളിൽ കയറിയിരിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ ആകാനായിട്ട് പോകും. പക്ഷേ കുറേ ആളുകൾ അതിനൊക്കെ എതിർക്കുന്ന ആളുകളുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഇതിനെ എതിർക്കുന്ന കുറേ ആളുകളുണ്ടാകും. അങ്ങനെ എതിർക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിലുള്ള ഈ മനുഷ്യ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരായി മാറുക.
CPM കൂടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു പൊതുധാരണ KERALA ത്തിലുണ്ട്. അല്ലാത്തവരൊക്കെ വളരെ മോശപ്പെട്ട ആളുകളാണ്, അവരെ വില കൽപ്പിക്കേണ്ട ആവശ്യമില്ല.
അതിൻ്റെ എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? KERALA ത്തിലെ ഈ പുസ്തകം വായിക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ് ഇപ്പോൾ ഉള്ളത്.
വളരെ കുറവാണ്,
ഉള്ള ആളുകൾ ഇടതുപക്ഷക്കാരാണ്. എന്താ BJPക്കാർക്ക് പുസ്തകം വായിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? കോൺഗ്രസ്സുകാർക്ക് പുസ്തകം വായിച്ചാൽ വല്ല തകരാറുണ്ട്? ഈ CPMകാർ തന്നെ ഇപ്പോൾ പുസ്തകം വായിക്കേണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വായിക്കാതായി പോയി.
മനസ്സിലായി? നേരത്തെ ഈ പുസ്തകം വായിച്ചിരുന്ന കുറേ ആളുകൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആളുകളായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു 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 സ്പിയർ ശരിക്കും KERALA ത്തിൽ ഡെവലപ്പ് ചെയ്ത് നിന്നിരുന്നത്.
ഡെവലപ്പ്
അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിൽക്കുന്നത്.
എൻ്റെ ഒരു വിലയിരുത്തൽ എന്താണെന്ന് വെച്ചാൽ KERALAM പുസ്തകം വായിക്കാത്ത മനുഷ്യരുടെ ലോകമായി മാറാൻ പോകണമെന്നുള്ളത്.
ഓക്കെ, എന്തായാലും ശോഭനയ്ക്ക് നേരെ നേരിടുന്ന ഈ സൈബർ ആക്രമണമൊക്കെ ഇല്ലാതാവട്ടെ. കലാകാരന്മാർക്ക് വളരെ സ്വതന്ത്രമായി എല്ലാ വേദികളിലും യാത്ര, അതെ, ഒരു സാഹചര്യം ഉണ്ടാവട്ടെ KERALA ത്തിൽ.
എല്ലാ കലാകാരന്മാർക്കും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകും.
നന്ദി മാഷേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.